വൈറ്റ് കോളർ ജോബ് മാത്രമല്ല, എന്ത് ജോലിയും ചെയ്തിട്ടുള്ള ഒരു അച്ഛനാണ് ഇപ്പം ഈ ഒരു പദവിയിലേക്ക് വന്നേക്കുന്നത്. അന്നേരം അച്ചായൻസിന് മാത്രമല്ല, എല്ലാവിധ ആശംസകളും അച്ഛനെ ഞാൻ അറിയിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ട് തന്നെ മലങ്കര ഇവാഞ്ചലിക്കൽ കശീശായിൽ നിന്ന് ആന്ധ്ര സ്റ്റേറ്റിന്റെ തന്നെ ആർച്ച് ഡീക്കനായിട്ട് ഞങ്ങളുടെ അച്ഛൻ മാറിയതുകൊണ്ട് അച്ഛ അച്ഛയ്ക്ക് ഒരുപാട് ആശംസകൾ ആദ്യമേ തന്നെ അറിയിക്കുന്നു. കൂടാതെ ഇന്നത്തെ ഈ ഒരു ചടങ്ങിലേക്ക് ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ വിശിഷ്ടാതിഥികളായ H D F C bank manager Mannar, ആ, അതുപോലെ തന്നെ ആ, നമ്മുടെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്ന അഡ്വക്കേറ്റ് സുരേഷ് മത്തായി സാർ, പിന്നെ നമ്മുടെ മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ്സ്, കൂടാതെ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും Achayans Ayurveda ട്രീറ്റ്മെന്റ് സെന്ററിന്റെ എല്ലാവിധ നന്ദിയും ഈ ഒരു അവസരത്തിൽ അറിയിച്ചുകൊള്ളുന്നു.
ഞങ്ങളുടെ പ്രിയപ്പെട്ട അച്ഛൻ ഇത്രയും നല്ലൊരു പൊസിഷനിലെത്തി, അത് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. അത് ആ സന്തോഷത്തിൽ പങ്കുചേരാൻ വന്ന നിങ്ങളെല്ലാവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ഒരിക്കൽ.
പറയാൻ വാക്കുകളില്ല. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വലിയ അനുഗ്രഹമാണ് ദൈവം തമ്പുരാൻ എനിക്ക് തന്നത്. ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചതല്ല ഒരു പുരോഹിതനാകണമെന്ന്. എന്നാലിന്ന് മലങ്കര ഇവാഞ്ചലിക്കൽ സഭയുടെ ആന്ധ്ര സ്റ്റേറ്റിൻ്റെ ആർച്ച് ഡീക്കനായിട്ട് സഭ ഒന്നടങ്കം അതങ്ങ് പ്രഖ്യാപിക്കുകയും പാസ്സാക്കുകയായിരുന്നു. വളരെ വേഗത്തിൽ തന്നെയായിരുന്നു എൻ്റെ കാര്യങ്ങളൊക്കെ നടന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടായിരുന്നു. അതാണ് ഇവിടെ വന്ന എല്ലാവരുടെയും പ്രാർത്ഥന എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്ര വേഗത്തിൽ അങ്ങനെ ഒരു പദവി ലഭിക്കാനിടയായത്. തുടർന്ന് നിങ്ങളെല്ലാം മുന്നോട്ടുള്ള എൻ്റെ ആത്മീയ യാത്രയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ ഈ ട്രീറ്റ്മെൻറ്റ് സെൻറ്ററിലെ കാര്യങ്ങൾക്കൊക്കെയായിട്ട് നിങ്ങളുടെ പ്രാർത്ഥന ഞാൻ ചോദിക്കുകയാണ്. പ്രത്യേകിച്ച് ഞാൻ ഒരുപാട് സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഇവിടെ ബുധനൂർ എനിക്ക് എന്ത് സഹായമാണെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ അത് ചെയ്തു തരുന്ന ആളാണ് സുരേഷ് മത്തായി സാർ. സാറാണ് നമ്മുടെ ചീഫ് ഗസ്റ്റ്. സാറിനോട് സാറിന് ഭയങ്കര തിരക്കാണ്, എനിക്കറിയാം. അദ്ദേഹത്തിന് കോടതി പോകേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സി പി ഐ എം അല്ലേ സാറേ, C P M C P I എമ്മിൻ്റെ ഇവിടുത്തെ എന്താ ചെങ്ങന്നൂരിൻ്റെ ഓളൻ്റെ ആളാണെന്ന് പറയാം. അത് അത്രയും വലിയ പദവിയിലൊക്കെ ഇരിക്കുന്ന ആളാണ്. സാറിന് കോടതിയിൽ പോകേണ്ട ആവശ്യമുണ്ടായിട്ട് പോലും എനിക്ക് വേണ്ടി ഇത്രയും സമയം ചിലവാക്കി ഇവിടെ വന്നതിൽ ഞാൻ ഒരുപാട് സന്തോഷം പറയുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ H D F C bank എനിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഒക്കെ തന്ന വേണ്ട സപ്പോർട്ടുകളൊക്കെ തരുന്ന ആണ് നമ്മുടെ H D F C bank. ഇന്ന് അവിടെ പ്രതിനിധീകരിച്ച് മാനേജറുണ്ട്, സ്റ്റാഫൊക്കെ അവിടെ വന്നിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. പ്രത്യേകിച്ച് Achayans Media, ഞാനൊരു ആയുർവേദ ട്രീറ്റ്മെൻറ്റ് സെൻറ്ററിൽ ഞാൻ ഇരിക്കാൻ ഏറ്റവും വലിയൊരു കാരണം നമ്മുടെ Achayans Media. അച്ചായൻസ് മീഡിയയാണ് എന്നെ പുറത്തു കൊണ്ടുവന്നത്. അതുകൊണ്ട് അച്ചായൻസ് മീഡിയയോട് എത്ര നന്ദി പറഞ്ഞാലും അത് മാ-, മാ-, മാറാത്ത ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ബാബു സുജിത്ത് എന്ന് ഉം, നിങ്ങൾക്കെല്ലാം അറിയാം. നമ്മുടെ ബാബു ആന്റണിയുടെ അപരൻ എന്നറിയപ്പെടുന്ന നമ്മുടെ ബാബു സുജിത്ത്, ആ, അദ്ദേഹം നല്ലൊരു കലാകാരനാണ്, നല്ലൊരു കലാകാരനാണ്. ഇന്ന് അദ്ദേഹത്തിൻ്റെ ഒരു പ്രോഗ്രാമൊക്കെ നമ്മളിവിടെ കാണും. മിമിക്സിൽ ഇതുപോലെ, ആ, കാര്യങ്ങൾ ചെയ്യുന്ന ഒരാൾ ഇല്ല. ബാബു സുജിത്തും ഒരുപാട് പേരെ സഹായിക്കുന്നതാണ് മീഡിയയിലൂടെ. ഒരമ്മച്ചിക്ക് ഒരു വീട് വെച്ചു കൊടുത്ത്, ആ, ഒന്നുമില്ലാതെ അവസ്ഥയിൽ ഒരു വീട് എല്ലാവരെയും കൂടെ സഹകരിച്ച് വെച്ചു കൊടുക്കാൻ അതിന് ഭാഗമാകാൻ എനിക്കും, ആ, പറ്റി ചില സാഹചര്യങ്ങളൊക്കെ. അപ്പം നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും എനിക്ക് എപ്പോഴും ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നമ്മുടെ വിശിഷ്ട അതിഥിയായിട്ട് വന്നിരിക്കുന്ന സുരേഷ് മത്തായി സാറിൻ്റെ കയ്യിലേക്ക് ഞാൻ മൈക്ക് ഏൽപ്പിക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.
കഴിഞ്ഞ ദിവസമാണ് വിളിച്ചു പറഞ്ഞത്, നമ്മുടെ പ്രിയപ്പെട്ട വിനോദച്ചൻ ഒരു വലിയ ഭൂപ്രദേശത്തിൻ്റെ ഒരു സഭയുടെ ചുമതലക്കാരനായി നിശ്ചയിക്കപ്പെട്ടു. ഒത്തിരി വലിയ സന്തോഷം തോന്നി. അച്ഛനെ അന്നേരം തന്നെ വിളിച്ചു നോക്കി, പക്ഷെ എനിക്ക് കിട്ടിയില്ല നേരിട്ട് ഒരു അഭിനന്ദനം അറിയിക്കുന്നതിന് വേണ്ടി. നമുക്കറിയാം, ആർച്ച് ഡീക്കൻ എന്ന് പറയുമ്പോൾ ഒരു വലിയ പ്രദേശത്തിന്റെ അധികാരി എന്നാണ് എൻ്റെ അർത്ഥം. അത് സഭയുടെ ചുമതല വഹിക്കുമ്പോൾ അത് തൻ്റെ കർത്തവ്യ നിർവഹണത്തിന്റെ ഭാഗമായി അല്ലെങ്കിൽ തൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തിന്റെ ഭാഗമായി സഭ നൽകുന്ന ചില ചുമതലകളാണ്. അതായത് ഒരു പുരോഹിതനിൽ നിന്നും അടുത്ത പദവിയിലേക്ക് വിളിച്ച് എടുക്കപ്പെടുന്നതായ ഒരു ഒരു സ്ഥാനമാണ്. ആ സ്ഥാനം നമുക്കറിയാം, ആന്ധ്ര പോലുള്ള ഒരു വലിയ പ്രദേശത്ത് അദ്ദേഹത്തെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വം നിറവേറ്റുമെന്നുള്ള ഒരു തോന്നൽ അല്ലെങ്കിൽ ഉറപ്പ് ആ സഭയ്ക്കുള്ളത് കൊണ്ടാണല്ലോ അദ്ദേഹത്തെ അതിൻ്റെ ചുമതല ഏൽപ്പിച്ചത്. അതിനെല്ലാവിധ ആ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. പ്രിയപ്പെട്ട അച്ഛൻ ഒരു ഒരു വലിയ സ്ഥാനത്തേക്ക് ഈശ്വരൻ വിളിച്ച് ചുമതല ഏൽപ്പിച്ചിരിക്കുകയാണ്. സഭയാണ് ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. ആ ചുമതലകൾ വളരെ ഭംഗിയായി ആ സഭയോടുള്ള കൂറിലും വിശ്വാസത്തിലും അത് ചെയ്യുവാൻ പ്രിയപ്പെട്ട അച്ഛന് കഴിയട്ടെ. അതോടൊപ്പം തന്നെ തന്റെ പ്രേക്ഷിത പ്രവർത്തനത്തോടൊപ്പം ഈ നാട്ടിലെ സാധാരണക്കാരായ രോഗികൾക്ക് ആശ്വാസം നൽകാൻ, അല്ലെങ്കിൽ തന്റെ ചികിത്സയിലൂടെ, തന്റെ നോട്ടത്തിലൂടെ, തന്റെ പെരുമാറ്റത്തിലൂടെ, ഒരു വാക്കിലൂടെ അതിനൊക്കെ ആശ്വാസം നൽകാൻ പ്രിയപ്പെട്ട അച്ഛന് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
എല്ലാവർക്കും കാപ്പി ലഡു ഒക്കെ ഉണ്ട്.
പ്രിയപ്പെട്ട അച്ഛൻ എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട്, പ്രിയപ്പെട്ട അച്ഛനല്ലല്ലോ ഇപ്പം ആർച്ച് ഡീക്കനാണ്, തിരുമേനിയുടെ സ്ഥാനമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട നേരത്തെ വിളിച്ചിരുന്ന വിനോദ അച്ഛൻ, പ്രിയപ്പെട്ട ഇപ്പോഴത്തെ ആർച്ച് ഡീക്കന് എല്ലാവിധ ആശംസകളും ഒറ്റ വാക്കിലൂടെ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അച്ഛന്റെ ട്രൂ പൊട്ടൻഷ്യൽ ഇപ്പോഴാണ് സഭ മനസ്സിലാക്കിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അച്ഛനെ എന്ത് കാര്യം ഏൽപ്പിച്ചാലും അച്ഛൻ അതിനകത്ത് എക്സൽ ചെയ്യും. അത് അച്ഛന്റെ ഒരു വലിയ കഴിവാണ്. അച്ഛൻ ആളുകളോട് ഇടപെടുന്ന രീതി അതൊക്കെ ശരിക്കും നമ്മൾ കണ്ടു പഠിക്കേണ്ട ഒരു ഒരു വ്യക്തിത്വമാണ്. അപ്പം അച്ഛൻ ആർച്ച് ഡീക്കനായിട്ട് എന്തായാലും എല്ലാ ആശംസകളും നേരുന്നു.
ആശംസകൾ അറിയിക്കാനായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ മുന്നോട്ട് കടന്നു വരേണ്ടത്.
കുറച്ച് കാലമായതേ ഉള്ളൂ അച്ഛനുമായിട്ട് പരിചയപ്പെട്ടിട്ട്, ഒരു ആറുമാസത്തിന് താഴെയായതേ ഉള്ളൂ. ഈ നേരത്തെ പറഞ്ഞൊരു വാക്കുണ്ടല്ലോ, ഈ പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത്. ഈ പൊട്ടൻഷ്യൽ ഏറ്റവും കൂടുതൽ നമുക്ക് ചില വ്യക്തികളുമായിട്ട് നമുക്കൊരു സ്പാർക്ക് മതി ആ പൊട്ടൻഷ്യൽ പൊട്ടൻഷ്യൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട്. അച്ഛൻ ശരിക്കും പറഞ്ഞാൽ എല്ലാ വൈദികനും ആ, അച്ഛന്മാരാവണമെന്നും എല്ലാ അച്ഛന്മാരും വൈദികനാകണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും അച്ഛനുമായിട്ട് പരിചയപ്പെട്ടതിന് ശേഷം. അച്ഛൻ പ്രാർത്ഥിക്കുക മാത്രമല്ല, താഴേക്ക് ഇറങ്ങി വന്ന് സൗഖ്യം നേരുകയും ചെയ്യുന്നുണ്ട്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഞാൻ കാണുന്നത്. അച്ഛൻ്റെ ജീവിത വഴിയിൽ ഏറ്റവും വലിയ മുതൽക്കൂട്ട് ആവട്ടെ, അച്ഛൻ്റെ പ്രവൃത്തികളൊക്കെ മറ്റുള്ളവർക്കും മുതൽക്കൂട്ടാവട്ടെ എന്ന് മാത്രം ഞാൻ ആശ്വസിക്കുന്നു. അച്ഛന് അതിനുള്ള കഴിവുകളൊക്കെ ഉണ്ട്, പ്രത്യേകിച്ച് ആശംസകളുടെ ആവശ്യങ്ങളൊന്നും അച്ഛനില്ല. അച്ഛനെ എല്ലാ ഹർഡിൽസുകളും ചാടി കിടക്കാൻ കഴിവുള്ള ആൾ തന്നെയാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അച്ഛന് ആശംസകൾ നേരുന്നു.
ഉള്ളങ്കാരത്തിൽ എന്നെ വഹിക്കും, തള്ളിക്കളയാതെ മാർവിൽ ചേർക്കും സ്നേഹമാകും യേശുവേ. ഞങ്ങളുടെ പ്രിയ അച്ഛന് ഇനിയും വലിയ വലിയ സ്ഥാനമാനങ്ങളൊക്കെ സർവശക്തനായ ദൈവം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹങ്ങളെല്ലാം ദൈവം നൽകട്ടെ.
നമസ്കാരം. ഞാൻ അച്ഛൻ പറയുന്നു, അച്ഛനെ ഞാൻ വെളി കൊണ്ടുവന്നത്, എന്നെ കൊണ്ടുവന്ന അച്ഛനാണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ വീഡിയോ എനിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു, ഭയങ്കര വൈറലായിരുന്നു. എന്നെ ഈ ഇവിടെ വരെ എത്തിച്ചതിനകത്ത് അച്ഛനൊരു വലിയ പങ്കുണ്ട്. പിന്നെ വൈദ്യൻ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഡീക്കൻ എന്ന് പറയുന്നതിനേക്കാൾ ഉപരി അച്ഛൻ ചെയ്യാത്ത ഒരു പരിപാടിയില്ല. എല്ലാ മേഖലയിലും വണ്ടി ഓടിച്ചിട്ടുണ്ട്, അതെൻ്റെ വീഡിയോ ഭയങ്കര വൈറലായിരുന്നു. ബസ് ഓടിച്ചിട്ടുണ്ട്, അതേപോലെ തടി സ്വന്തമായിട്ട് തടിയൊക്കെ എടുത്ത് തോളത്ത് വെച്ച് പോകുന്ന ഒരാളായിരുന്നു അച്ഛൻ. അന്നേരം അച്ഛനെ ഏത് മേഖല കൈവരിച്ചിട്ട് അത് വിജയിക്കാതിരുന്നിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ മേഖലകളിലും വിജയിക്കുക, അതിനുള്ളൊരു മനസ്സുണ്ട്. അതായത് വൈറ്റ് കോളർ ജോബ് മാത്രമല്ല, എന്ത് ജോലിയും ചെയ്തിട്ടുള്ള ഒരു അച്ഛനാണ് ഇപ്പോൾ ഈ ഒരു പദവിയിലേക്ക് വന്നേക്കുന്നത്. അന്നേരം അച്ചായൻസിന് മാത്രമല്ല എല്ലാവിധ ആശംസകളും അച്ഛനെ ഞാൻ അറിയിക്കുന്നു.
എന്തൊക്കെ തടസ്സമുണ്ടെങ്കിലും ഇവിടെ വന്ന് ഞങ്ങൾ ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് പോകുമ്പോൾ തന്നെ ഞങ്ങളുടെ പകുതി ജോലിയുടെ സ്ട്രെസ് കഴിഞ്ഞു പോകുന്നുണ്ട്. അതിൽ കൂടുതൽ മഹത്തായ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ നടക്കുന്നില്ല. ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അദ്ദേഹത്തിന് എല്ലാ ആരോഗ്യം ഉണ്ടാകട്ടെ, എല്ലാ ആശംസകളും നേരുന്നു. Thank you so much.
ശ്രീത്തെ.
ഞാൻ പല ഹോസ്പിറ്റലിലും പോയി, പല ഓർത്തോടെ പല ആൾക്കാരെയും കണ്ടു. പക്ഷേ എനിക്ക് അവിടെ നിന്നൊന്നും മോചനം കിട്ടിയില്ല. എൻ്റെ ആ എനിക്ക് ശമനം കിട്ടിയത് അച്ഛൻ്റെ കൈസ്പർശം ഏറ്റു കഴിഞ്ഞിട്ടാണ്. അന്നാണ് ഞാൻ സത്യം പറഞ്ഞാൽ നേരിട്ട് മനസ്സിലാക്കുന്നത്. അപ്പോൾ അച്ഛ അച്ഛന് ഈ ആതുര ശുശ്രൂഷ രംഗത്ത് വരുന്ന പദവി വരുന്നതോടൊപ്പം തന്നെ ആത്മീയ രംഗത്തും ഇനിയും ഒരു പദവി കൂടി കിട്ടുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഒരുപാട് സന്തോഷത്തോടെയും വലിയൊരു ഭാഗ്യത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്.
വിനോദ് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അച്ഛൻ വലിയൊരു സ്ഥാനമാണ് ഇപ്പം കിട്ടിയേക്കുന്നത്. പിന്നെ അതിൽ നമ്മളെല്ലാവരും സന്തോഷിക്കുന്നത്, അതിലുപരി എനിക്കും എൻ്റെ കുടുംബത്തിനും അതിയായ സന്തോഷമാണ്. ഞാൻ കണ്ടിട്ടുള്ളത് വെച്ച് ഏറ്റവും വലിയൊരു മനുഷ്യ സ്നേഹിയാണ് അച്ഛൻ. ഒരു വാക്കിൽ പറയുന്നതല്ല, ഞാൻ അനുഭവിച്ച ഈ കരങ്ങൾ കൊണ്ട് അനുഭവിച്ച സത്യമാണ്. അച്ഛൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരമ്മ, അറുപത്തിയഞ്ച് വയസ്സുള്ള അമ്മണിയമ്മ ആത്മഹത്യയുടെ വക്കീലെ പറഞ്ഞ് ഞാനായിരുന്നു രക്ഷപ്പെടുത്തി. ഒരുപാട് സുഹൃത്തുക്കൾ സോഷ്യൽ മീഡിയ ഇട്ടതാണ്. നമ്മുടെ അച്ഛനും Achayans Media നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, അദ്ദേഹവും ഇട്ടതാണ്. ആ വീടിൻ്റെ ഒരു പണിക്ക് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ അച്ഛനോട് പറഞ്ഞപ്പോൾ വലിയ സഹായം ആ അമ്മയ്ക്ക് കൊടുത്തതാണ്. അങ്ങനെ ഒരു വലിയ മനുഷ്യൻ, നല്ല കാര്യമില്ലേ, ഇതാണ് നന്മയുള്ള അല്ലേ അച്ഛൻ. അതുപോലെ ഓരോ പ്രവൃത്തികളും നമ്മൾ അറിയാതെ പല നന്മയുള്ള പ്രവൃത്തികളും ചെയ്യുന്നു അച്ഛൻ. നമ്മൾ ദൈവത്തെ നമ്മൾ കൺമുന്നിൽ കാണുന്ന, നമ്മൾ നമുക്ക് ഓരോ വിശ്വാസങ്ങളിൽ ഓരോ ദൈവങ്ങളുണ്ടല്ലോ. അപ്പൊ എല്ലാവരും വിശ്വസിക്കുന്ന ദൈവങ്ങളിലെ ആ ഒരു ദൈവ തുല്യനാണ് ഈ ഒരു സ്ഥാനത്ത് കിട്ടാൻ ഏറ്റവും യോഗ്യനായ മനുഷ്യൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ അച്ഛൻ തൊട്ടറിഞ്ഞവർ, അച്ഛൻ്റെ അടുത്ത് വന്നവർക്ക് എല്ലാവർക്കും അതറിയാം.
ഇത് കഴിഞ്ഞ് കലാപരിപാടി നോക്കാം.
അപ്പോൾ ഈ ഒരു അച്ഛൻ ഡിക്കനായി സ്ഥാനക്കയറ്റം നൽകിയ കിട്ടിയ എൻ്റെ പ്രിയപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട വിനോദ് ഹൃദയം നിറഞ്ഞ ആശംസകൾ. നല്ലൊരു കൈയടി. അപ്പൊ അതിലുപരി ഇവിടെ നിൽക്കുമ്പോൾ വലിയൊരു കലാകാരന്റെ മുന്നിലാണ്. ഞാനൊരു കലാകാരനാണെന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ അതിലുപരി നമ്മുടെ പണ്ട് കലാഭവൻ കലാഭവനിൽ കൂടെയാണ് മലയാള സിനിമയിലെ ജയറാമേട്ടൻ തിരുപ്പെട്ട ഒരുപാട് സിനിമാ താരങ്ങൾ എത്തിയത്. അന്ന് അവിടെ ഒരു ആബേൽ അച്ഛൻ ഉണ്ടായിരുന്നു. ഇന്ന് കലാകാരന്മാർക്ക് വേണ്ടി ഒരു അച്ഛനുണ്ട്, വിനോദ് അച്ഛൻ. അസാധ്യമായിട്ട് പാട്ട് പാടുന്നത് ഒരുപാട് ചർച്ചാ വിഷയമാണ്. എൻ പുരയ്ക്കകത്ത് വരാൻ പോരാത്തവനാണ്, രണ്ടു വരി എല്ലാവരും ഒന്ന് കൈയടിച്ച അച്ഛൻ പാടും.
അയ്യോ,
അതാണ് അച്ഛൻ രണ്ടുപേരും പാടിക്കും.
ഒരുപാട് വേദികളിൽ നമ്മുടെ അച്ചായൻസ് മീഡിയയും സുജിത്തും ഒക്കെ എന്നെ കൊണ്ട് ഈ പാട്ട് പാടിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് പാടാനുള്ള സമയം ഇല്ല, കാര്യം നിങ്ങളൊക്കെ ഒരുപാട് വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ് എനിക്കറിയാം. എന്നാലും രണ്ടു പേര് എന്റെ പുരയ്ക്കകത്ത് വരാ ഞാൻ പോരാത്തവനാണേ, എന്റെ കോട് നിൽപ്പാനും ഞാൻ പോരാത്തവനാണേ, എന്റെ പുരയ്ക്കകത്ത് വരാ ഞാൻ പോരാത്തവനാണേ, എന്റെ കോട് നിൽപ്പാനും ഞാൻ പോരാത്തവനാണേ, ഒരു വാക്കു മതി എനിക്കത് മതിയേ, ഒരു വാക്കു മതി എനിക്കത് മതിയേ, ഒരു വാക്കു മതി എനിക്കത് മതിയേ, ഒരു വാക്കു മതി എനിക്കത് മതിയേ. ആശംസ പറഞ്ഞപ്പോൾ ഇതിനകത്ത് രണ്ട് മൂന്ന് പേര് പറഞ്ഞു. അത് പറഞ്ഞതുകൊണ്ട് ഞാൻ പറയാം, അച്ഛനെ ഇനി മേൽക്കുമേൽ വലിയ പദവികൾ കിട്ടട്ടെ.
ഏകദേശം അടുത്ത ഒരു മൂന്ന് മാസത്തിനകം പ്രൊസീഡിങ് ബിഷപ്പായിട്ട് എലക്ട് ചെയ്തിരിക്കുന്ന എൻ്റെ പേരാണ്. അടുത്ത മൂന്ന് മാസം കഴിയുമ്പോൾ ബിഷപ്പ് സ്ഥാനവും കിട്ടാൻ വേണ്ടി കിട്ടും എന്ന് ഞങ്ങളുടെ ബിഷപ്പ് തന്നെ ഇന്നലെ ആന്ധ്രയിൽ അനൗൺസ് ചെയ്തു. കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ കരഞ്ഞു പോയി. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഈ പഴയ കാര്യങ്ങളൊക്കെ പറയുന്നത് എല്ലാവർക്കും സങ്കടകരമാണെന്ന് കാര്യം. പക്ഷേ ഞാനിപ്പോഴും ഓപ്പൺ ഹാർട്ട് ഉള്ള മനുഷ്യൻ, തുറന്നു പറയുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പറഞ്ഞ എന്നാന്ന് ചോദിച്ചാൽ, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള മനുഷ്യൻ, വിശപ്പറിഞ്ഞിട്ടുള്ള മനുഷ്യൻ, ഒരുപാട് വേദനിച്ചിട്ടുള്ള, അതുകൊണ്ട് തന്നെ എനിക്ക് മറ്റുള്ളവരുടെ വിഷമങ്ങൾ മനസ്സിലാവും. വിശപ്പ് സാധാരണ നമ്മൾ പറയുന്നത് ഒരു നേരം കഴിക്കാതിരിക്കുമ്പോൾ നമ്മൾ വിശക്കാറുണ്ട് അല്ലേ? പക്ഷേ രണ്ട് മൂന്ന് ദിവസമൊക്കെ വിശന്നിരുന്നിട്ടുള്ളവനെ ആ വിശപ്പ് എന്താണെന്ന് മനസ്സിലാവും, അത് അറിഞ്ഞിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ അനുഭവിച്ചിട്ടുള്ളവർക്ക്, അല്ലെങ്കിൽ അതുപോലെ ബുദ്ധിമുട്ട് വേദന അനുഭവിച്ചിട്ടുള്ളവർക്ക് മറ്റുള്ളവരുടെ വേദന അറിയാൻ പറ്റും. വരുന്ന നിങ്ങൾക്കെല്ലാം വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തുടർന്ന് എൻ്റെ മാതാപിതാക്കൾക്ക് തുല്യമായിരിക്കുന്ന, സഹോദരങ്ങൾക്ക് തുല്യമായിരിക്കുന്ന എല്ലാവരുടെയും പ്രാർത്ഥന ചോദിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.